ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സരിത സവിത സംഗീത തിയേറ്ററിൻ്റെ കോംപ്ലക്സിലാണ്. നമ്മൾ രാജ്യാന്തര വനിതാ ചലച്ചിത്രമേള ഇവിടെ രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാനായിട്ടാണ് ഇന്നിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. ഓക്കെ, സന്തോഷമുണ്ടോ?
എനിക്ക് ഭയങ്കര സ- പിന്നെ സന്തോഷം ആ, ഒരുപാടുണ്ട്. Because ഈ സിനിമകളൊന്നും അല്ലാതെ കാണാൻ വ- വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ അത് മിസ്സാക്കാതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ കൊച്ചിയിൽ തന്നെയുള്ള ആളാണ്. അപ്പം കൊച്ചിയിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ, അതും fifth women's international film festival, കഴിഞ്ഞ മൂന്ന് പ്രാ ആ, എനിക്ക് തോന്നുന്നു ആദ്യത്തെ മൂന്ന് വർഷം കോഴിക്കോടും പിന്നെ ട്രിവാൻഡ്രവും, ഇപ്പോൾ ആദ്യമായിട്ടാണ് കൊച്ചിയിൽ.
അതെ അതെ.
അപ്പോൾ കൊച്ചിയിലുള്ള എല്ലാവരും ആ, പരമാവധി ശ്രമിക്കുക വന്ന് കാണാനായിട്ട്. നല്ല നല്ല സിനിമകളാണ്. പിന്നെ എല്ലാ സിനിമകളും കാണാൻ പറ്റത്തില്ല നമുക്ക്, കാരണം ഒരേ സമയം രണ്ട് സിനിമകളാണ് രണ്ട് തിയേറ്റേഴ്സിലായിട്ട് സ്ക്രീൻ ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് പിക്ക് ആൻഡ് ചൂസ് ചെയ്യണം.
ഓക്കെ,
അപ്പം yeah, do that.
എന്നാലും ഹാപ്പിയാണ് കണ്ടു കഴിഞ്ഞാൽ.
I am very happy because ഞാൻ കുറച്ച് വർഷമായി ഇൻഡസ്ട്രിയിൽ. അപ്പം ആഹ് ഞാൻ വന്ന സമയങ്ങളിലൊന്നും ആഹ് അങ്ങനെ ഫിലിം ഫെസ്റ്റിവലിനൊന്നും പോ പോയൊരു എക്സ്- ഇതില്ല എനിക്ക്. അപ്പം ഇപ്പോഴാണ് ഞാനത്, yeah, I got into this.
ആ, അനുഭവം. okay, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ
ആ എന്തോ ആ തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
തുടർ. ഓക്കെ, അപ്പൊ
എനിക്കാണ് ഫസ്റ്റ് ഡെലിഗേറ്റ് പാസ് കിട്ടിയത്. അപ്പം അത് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ, അതെ. അപ്പം അതുകൊണ്ട് ശരി, thank you.
Okay, അപ്പൊ ഓക്കെ, thank
ഇന്നത്തെ രജിസ്ട്രേഷൻ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഇപ്പോൾ കൂടുതലായി അറിഞ്ഞു വരുന്നുണ്ട്. ഇന്നലത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻസ് കൂടിയിട്ടേ ഉള്ളൂ. എല്ലാവരും അറിഞ്ഞറിഞ്ഞ് ഓരോരുത്തരായിട്ട് ചോദിച്ചു വരുന്നുണ്ട്, എത്രയാണ്, എങ്ങനെയാണ് ഇത് എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് വരുന്നുണ്ട്.
okay
ഇപ്പോൾ രജിസ്ട്രേഷൻസ് നന്നായിട്ട് പോകുന്നുണ്ട്, കൂടുതലായിട്ട് തന്നെ പോകുന്നുണ്ട്.
okay okay നമുക്ക് ഏഹ്, എന്ത് തോന്നുന്നു?
സ്ത്രീകളെക്കാട്ടും കൂടുതൽ പുരുഷന്മാരാണ് രജിസ്ട്രേഷന് വേണ്ടി വന്നത്. അപ്പം നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും എത്ര സപ്പോർട്ടാണ് പുരുഷന്മാരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
ആഹാ, ആ, ഓക്കെ.
വളരെയധികം സന്തോഷമുണ്ട്. ആക്ച്വലി ഞാൻ കോളേജിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടിയിൽ വന്നു ചേരാൻ പറ്റിയത്. അപ്പം ഒട്ടും ഞാൻ ഇതുവരെ ഫസ്റ്റ് ടൈമാണൊരു ഫിലിം ഫെസ്റ്റിവലിന് പോകുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല, പാർട്ടാവാനോ പറ്റിയിട്ടില്ല. അപ്പം ഒരുപാട് പേരെ കാണാൻ പറ്റി. ഒരുപാട് ഈ ഒരു ഫിലിം മേഖലയാണ് എനിക്ക് ഫ്യൂച്ചറിൽ പോകാൻ താല്പര്യമുള്ളൊരു മേഖലയാണ്. അപ്പം എന്താണ് ആക്ച്വലി നടക്കുന്നത്, നമ്മൾ പുറത്തുനിന്ന് കാണുന്നതല്ലാതെ ആക്ച്വലി നടക്കുന്ന പ്രോസസ്സ് എന്താണെന്ന് നമുക്ക് ഒട്ടും അറിയത്തില്ല. അപ്പം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റിയതിലും പലരോടും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
അതായത് നമുക്ക് ഇന്നലത്തെ അപേക്ഷിച്ചാൽ കുറേ കൂടി സ്ത്രീകളുടെ പങ്കാളിത്തം ഇന്നുണ്ട്. അതുപോലെ ഇന്ന് സ്ത്രീ കഥാപാത്രങ്ങളുടെ ഇന്ന് രണ്ട് നല്ല മൂവീസ് ഞാനിന്ന് കണ്ടു. അപ്പോൾ ആ മൂവീസിനെ കുറിച്ച് കൂടുതൽ റിവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ഫുട് പ്രിന്റ് ഓഫ് വാട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ നിമിഷ സജയനും ലെനയൊക്കെ വർക്ക് ചെയ്ത മൂവിയാണ്. അപ്പോൾ അത് കാണാൻ തന്നെ കൂടുതലായിട്ട് സ്ത്രീകൾ വന്നിരുന്നു. ഇന്ന് സന്തോഷം, ഇന്നിവിടെ ഒരു വളരെയധികം ഒരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാണ്. പിന്നെ ഏഴ് മണിക്ക് നമുക്കിവിടെ ഒരു ഇതൊക്കെയുണ്ട്, ബാൻഡും ഓപ്പൺ ഫോറം ഉണ്ട്, ബാൻഡുണ്ട്. അങ്ങനെ അപ്പോൾ മൊത്തത്തിൽ എല്ലാവർക്കും നല്ലൊരു എനർജിയുണ്ട്, ഉത്സവ പ്രതീതിയാണ്.
ഒരു ഉത്സവ പ്രതീതി വരുന്നു.
പിന്നെ കൂടാതെ ഇന്ന് സൺഡേയും കൂടിയാണ്.
ആ, അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു സൺഡേ അറിയാലോ, സൺഡേ ഹോളിഡേ ആണ്, ഫൺഡേ ആണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട്.
അടിപൊളിയായിട്ട് തോന്നുന്നു. നല്ല കുറേ പടങ്ങൾ ഞാൻ ഏഹ്, കുറച്ച് മുമ്പ് കണ്ട ഗേൾ ഫ്രം യുറുഗ്വേ എന്ന് പറഞ്ഞ പടം ഇപ്പം കണ്ടിറങ്ങിയിട്ടുള്ളൂ. നല്ല പടമായിരുന്നു. ഇപ്പൊ കൊ- ഭയങ്കര ഹെവി പടങ്ങൾ കണ്ടിട്ട് ഇപ്പൊ കൊ- ഒരു ലൈറ്റ് ഹാർട്ടഡ് പടം കണ്ടിറങ്ങിയൊരു ഫീൽ ഉണ്ട്. ഇപ്പൊ എല്ലാവർക്കും കാണാൻ പറ്റിയൊരു പടമാണെന്ന് തോന്നുന്നു. I really like the movie. It's only seventy six മിനിറ്റ്സേ ഉള്ളൂ. പക്ഷെ നല്ല രസമായിട്ട് ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ലവ് സ്റ്റോറി ആയിരുന്നു.
ഓക്കെ.
കൊള്ളാം.
അത് ഇങ്ങനെയുള്ള ഫിലിം ഫെസ്റ്റ് നടക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഓപ്പർച്യൂണിറ്റീസ് ആണല്ലോ ഇങ്ങനത്തെ മൂവീസ് കാണാൻ. എപ്പോഴും അല്ലെങ്കിൽ കൂടുതലും ഫോറിൻ മൂവീസ് നമ്മൾ ഒ ടി ടി വഴിയാണ് കാണുന്നത്. നമുക്ക് ഒരു ബിഗ് സ്ക്രീനിൽ കാണാനുള്ള ഒരു അവസരം ഇല്ല. അതുകൊണ്ട് ഓരോ സ്ഥലത്തെ കൾച്ചറും അവരുടെ പെർസ്പെക്റ്റീവ്സ് ആയിട്ടുള്ള മൂവീസ് ഇങ്ങനെ കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
അതെ അതെ. ഓക്കെ, അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എങ്ങനെയാ?
എനിക്കും ഒരു മൂ- ഞാനും രാവിലെ ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് മൂവീസ് കണ്ടു.
ആ,
ആ മൂന്ന് മൂവീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതായിരുന്നു. അതിന് മുന്നേ അതിൻ്റെ ഒരു സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഗേൾ ഓഫ് യൂറോ യുറുഗൈ എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര, ഒന്ന് നോക്കുകയാണെങ്കിൽ കുറേ എന്താ പറഞ്ഞത്, കുറേ രീതിയിലുള്ള ഗ- ഒരു സ്ത്രീകളെങ്ങനെ അടിച്ചമർത്തപ്പെടും, അതിന് അതിന് ഭയങ്കര ഒരു ആ, എന്താണ് മോട്ടിവേഷൻ തരുന്ന കണക്കുള്ള മൂവീസാണ്.
നമുക്കൊരു മോട്ടിവേഷൻ തരുന്നതാണ്.
അതേപോലെ തന്നെ മൂന്ന് മൂവീസ് ആണെങ്കിലും അ- അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ആ, നമ്മുടെ വുമൻസിന്റെ ഒരു സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പം ഇങ്ങനെയുള്ള പ്രോഗ്രാം.
വുമൺസിന് വുമൺസിന്റെ ഓരോ പല പല വേർഷൻസ് ആണല്ലോ, പല ര- എങ്ങനെയൊക്കെ വേണം ആ സമൂഹത്തിന് മുന്നിൽ നിൽക്കാനാണെങ്കിലും പ്രതികരിക്കുന്ന രീതിയാണെങ്കിലും ഈ മൂന്ന് മൂവീസിലും അതേപോലെ തന്നെ സ്ത്രീകളുടെ ആ ഒരു ഉയർച്ചയെ പറ്റിയാണ്. ഉയർച്ച അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ- ഏ, അടിച്ചമർത്തപ്പെടുന്ന കുറേ പ്രശ്നങ്ങൾ ഉയർത്തി കൊണ്ടുവന്നിട്ട് നമ്മുടെ സമൂഹത്തിന് മുന്നിൽ കാണിച്ചു തരുന്ന ഇത്തരം സിനിമകൾ വളരെ പ്രചോദനമാണ് ഇന്നത്തെ സമൂഹത്തിന്.
ആ, ഓക്കെ ഓക്കെ. എങ്ങനെയാ?
നമ്മൾ ആക്ച്വലി കേരള മീഡിയ അക്കാദമിയിലെ സ്റ്റുഡൻസാ.
ആ ആ
അപ്പൊ നാല് ദിവസത്തേക്ക് അവിടുന്ന് വന്നേക്കണത്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ അവിടെ അറിയിപ്പ് കിട്ടിയതാണോ അതോ പേപ്പർ എങ്ങനെ സോഷ്യൽ മീഡിയ വഴിയാണോ?
ആ, അവിടെ അറിയിപ്പ് കിട്ടി. നമ്മൾ വോളണ്ടിയറിങ്, മീഡിയ സെല്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കണത്.
ഓക്കെ. അപ്പം ഇപ്പൊ കണ്ട് വന്ന് കണ്ടു കഴിഞ്ഞപ്പം ഹാപ്പിയാണോ?
ആ, സാറ്റിസ്ഫൈഡ് ആണ്.
ഹാപ്പിയാണ്. ഓക്കെ ഓക്കെ. ഒരു മീഡിയ സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ എന്ത് എങ്ങനെ നോക്കി കാണുന്നതിനെ?
ഏഹ് ഇത് എന്താ പറയുക, ലൈക്ക് എല്ലാ രീതിയിലും ഏഹ് എന്താ പറയുക, എംപവറിങ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് താരങ്ങളെ കാണാനുള്ള ചാൻസ് ഉണ്ട്, അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, പിന്നെ പല തരത്തിലുള്ള പടങ്ങളൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട്.
ആ,
അത് എന്തുകൊണ്ടും നമ്മുടെ പേഴ്സ്പെക്റ്റീവ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്.
അതെ.
അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ.
ഓക്കെ ഓക്കെ.
മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
സിനിമകൾ നല്ലതാണ്. ഞാൻ ആദ്യത്തെ ഫസ്റ്റ് ഷോ ആണ് കണ്ടത്. റാപ്ചർ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആൻഡ് ഇങ്ങനൊരു ഫിലിം ഫെസ്റ്റ് വരുന്നത് I F കെക്ക് അപ്പുറത്ത് ഈ സ്ത്രീകളുടെ ചിത്രങ്ങൾ വരുന്നു, സ്ത്രീ ഈ സംവിധായകർ സംസാരിക്കുന്നു. ഇന്നലെ മിഥുൻ പറഞ്ഞതുപോലെ സ്ത്രീ സംവിധായകർ മാത്രമല്ല, ഒരു ജെൻഡർ സ്പെക്ട്രത്തിൽ നിന്ന് സ്ത്രീകളുടെ കാഴ്ചപ്പാടിൽ നിന്ന് പറയുന്ന ഏത് ചിത്രവും ഫിലിം ഫെസ്റ്റിവലിൽ അവതരിപ്പിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് എനിക്കുള്ളത്. ആൻഡ് ഇങ്ങനൊരു ഫെസ്റ്റ് വരുമ്പം അതെല്ലാവരും മാക്സിമം കാണാനും ഇവിടെ വരാനും പറ്റണം എന്നും ആഗ്രഹമുണ്ട്.
ആ, അതെ, റാപ്ചറാണ് ഞങ്ങൾ ഫസ്റ്റ് കണ്ട പടം. അപ്പം അതിൽ നിന്ന് വെച്ചാൽ ഒരു ലേഡിയുടെ ലൈക്ക് അത് പ്രണയിക്കുമ്പോഴുള്ള വ്യത്യസ്തമാർന്ന ഫേസാണ് അതിൽ പറയണത്. പ്രണയം ആ സ്ത്രീനെ എത്രത്തോളം വേദനിപ്പിക്കുന്നുവെന്നും പിന്നെ എത്രത്തോളം ആ ഒരു സ്ത്രീയുടെ എന്താ പറയുക ഡാർക്ക് സൈഡിലേക്കാണ് അത് പോണത് കൂടുതലും. അപ്പോൾ ആ സിനിമ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആ ഒരു സിനിമ കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവൽ, ലൈക്ക് വുമൺസിൻ്റെ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുക്കണത്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷം.
അതായത് റാപ്ചർ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ, അതായത് ഒരു ഗേളിൻ്റെ ഡാർക്ക് സൈഡ് തന്നെയാണ് കാണിക്കുന്നത്. പ്രണയത്തിൽ ഭയങ്കര ഇതിൽ അകപ്പെട്ടിട്ട് അതിൽ നിന്നുണ്ടാവുന്ന ഒരു സ്റ്റോറിയാണ് അതിൽ പറയണത്. പിന്നെ വർക്കിൻ്റെ വർക്കിൻ്റെ പ്രഷർ, അങ്ങനത്തെ ഒരു തീമാണ് അതിൽ വരുന്നത്. ഗേൾ ഫ്രം റോഗി പറയുന്നത് ഒരു റൈറ്ററിൻ്റെ സ്റ്റോറിയാണ്. അപ്പോൾ ആ റൈറ്റർ അനുഭവിക്കുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന് ലൈഫിൽ നേരിടേണ്ട നേരിടേണ്ടി വന്ന കുറേ പ്രതിസന്ധികൾ, അങ്ങനെ ആ ഒരു സ്റ്റോറിയിലാണ് അത് പോണത്. രണ്ടും നല്ല രീതിയിൽ നല്ല നല്ല മൂവീസാണ്, കണ്ടിരിക്കേണ്ട മൂവീസാണ്. ഇങ്ങനത്തെ ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നതിൻ്റെ ലക്ഷ്യം തന്നെ ഇങ്ങനെയുള്ള മൂവീസ് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതും കൂടെയാണല്ലോ. പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ വ്യക്തിപരമായൊരു നിരീക്ഷണം, നമ്മുടെ ആനന്ദങ്ങളെ നിഷേധിക്കുക എന്നുള്ളത് ഒരു ഫാസിസ്റ്റ് മനോഭാവമാണ്. കാരണം മനുഷ്യൻ റിഫൈൻഡ് ആവുന്നത് പരസ്പരം ബഹുമാനത്തിലും സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും അതിൻ്റെ വൈവിധ്യങ്ങളെ നമ്മൾ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുമ്പോഴാണ് മനുഷ്യര് സമൂഹമെല്ലാം റിഫൈൻഡ് ആവുന്നത്.
എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇത്ര മുന്നിലായിട്ടും മറ്റ് പല കാര്യങ്ങളിലും സ്ത്രീകൾ സിനിമയിലും സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഇവിടെ വരാത്തത്? അതിന് ഒരു ഉത്തരം, അതായത് കണക്കുകൾ പറയുന്ന ഉത്തരം, സാധാരണ സ്ത്രീകൾക്ക് പറ്റിയ എന്ന് പറയുന്ന which is whatever is tailored for women എന്ന് പറയുന്ന ഒരു ആ, തരം ആ, പ്രൊഫഷനുകളിലേക്കാണ് സ്ത്രീകൾ കൂടുതൽ പോകുന്നത്, ആ, നമുക്കറിയാം. അപ്പോ ആ, സ്- ആ, മറ്റെല്ലാ കാര്യങ്ങളും, ഇപ്പൊ ഞാൻ സിനിമ മാത്രമല്ല, കൾച്ചറലി നമ്മൾ നോക്കുകയാണെങ്കിൽ നാടകം, സിനിമ, കല, മറ്റു കലാ പ്രവർത്തനങ്ങൾ എല്ലാത്തിലും സ്ത്രീകളെ കാണാനില്ല. അസാന്നിധ്യം വളരെ വളരെ വലുതാണ്.
ഏതൊരു പൊളിറ്റിക്കൽ ഇതാണെങ്കിലും പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിൽ സൈലൻസ് ചെയ്യാനായിട്ട് നോക്കും. അപ്പൊ സൈലൻസ് ചെയ്യാൻ നേരത്ത് ഈ പറയുന്ന ആൾക്കാരൊന്നും മിക്കവാറും പേരും കൂടെ ഉണ്ടാവില്ല. ചിലവർക്ക് എല്ലാം കൂടി ബാലൻസ് ചെയ്യാൻ നോക്കും, പറ്റും. ആ ബാലൻസ് ചെയ്യുന്നവരുടെ കയ്യിലേ മൈക്ക് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവരെല്ലാം പുറത്താവും.
ഇപ്പം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ്, ധാരാളം ഫെസ്റ്റിവലുകൾ കാണിച്ച ഒരു സിനിമയാണ് ബിരിയാണി എന്ന് പറയുന്ന സിനിമ, സജിൻ ബാബുല്. അത് ആ സിനിമയെ കുറിച്ച് അതിന്റെ ആ അതെടുത്തത് ഒരുപക്ഷെ അതിന്റെ ഒരു ഒരു മതാത്മകമായ ലൈംഗികമായ അടിച്ചമർത്തൽ, അതായിരുന്നു അതിന്റെ വിഷയം. പക്ഷെ ആ സിനിമ കണ്ടപ്പോൾ വല്ലാതെ വൾഗാരിറ്റിയാണ് ഫീൽ ചെയ്തത്. ഞാൻ എനിക്ക് തോന്നി, എനിക്ക് മാത്രമല്ല പലർക്കും തോന്നിയ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. കാര്യം സിനിമയ്ക്ക് നല്ലൊരു പ്രമേയമാണ് അത് മുന്നോട്ട് വെച്ചതെങ്കിൽ പോലും, വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയാണെങ്കിൽ പോലും അത്തരം വൾഗാരിറ്റി വൾഗാരിറ്റി എന്ന് പറഞ്ഞാൽ വൾഗറായിട്ട് തന്നെ ചിത്രീകരിക്കുകയായിരുന്നു ഡയറക്ടറുടെ ഉദ്ദേശമെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ എങ്കിൽ പോലും അത് ഇത്തരത്തിലുള്ള ഒരു പുരുഷ കാഴ്ചയെ തൃപ്തിപ്പെടുത്താനുള്ളതാണോ എന്നുള്ളൊരു തോന്നൽ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അത് എന്റെ തോന്നലാണ്, എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം.
ஆனா ஏன் இப்பதான் சினிமா தொடங்கி வெறும் ஐந்தாவது விமன்ஸ் இன்டர்நேஷனல் ஃபிலிம் ஃபெஸ்டிவலை நம்ம கொண்டாடிட்டு இருக்கோம் அப்படின்ற கேள்வி ரொம்ப முக்கியமானது. மலையாள திரையுலகில் ஜே சி டேனியல் அவர்களை தெரியாதவர்கள் யாருமே இருக்க முடியாது. அவருடைய மிக முக்கியமான ஒரு படம், அந்த படத்தினுடைய நாயகி பி கே ரோசி அவர்கள், அவங்கள வச்சு ஒரு படம் பண்ணாங்க. அவங்க புலையர் இனத்தை சேர்ந்தவர்கள். அவங்க நாயர் காஸ்ட்ல இருக்க ஒரு ரோலை பண்ணாங்க. அதை செய்தார்கள் அப்படின்ற ஒரே காரணத்துக்காக அந்த திரைப்படத்தினுடைய திரை கூடத்தை கல்லெடுத்து எரிஞ்சாங்க. அந்த அம்மாவுடைய வீட்டையே கொளுத்தி விட்டதாகவும் அதுக்கப்புறம் அவங்க என்ன ஆனாங்கன்னே தெரியல அப்படின்ற மாதிரியான நிலை இருக்கு. இன்னைக்கு ரீசெண்டா பி கே ரோசி அவர்களுடைய பெயர்ல அவார்ட்ஸ் எல்லாம் கொடுத்துட்டு இருக்காங்க. அப்போ ஒரு சமூகத்தில் இருந்து ஒரு பெண் வெளியில வந்து ஒரு திரையுலகத்தில் வருவது என்பதே ஒரு மிகப்பெரிய சவாலான காலகட்டமாக இருந்திருக்கு. இப்ப அதை உடைச்சிட்டு வந்திருக்கோம். அதை தாண்டி பெண்கள் வருவதே பொதுவாகவே சினிமா துறை என்பது பெண்களுக்கான துறை அல்ல, அதுல பாதுகாப்பு இல்லை அப்படின்றது புறத்தில் இருக்க சினிமாவில வெளியில இருக்க எங்களை மாதிரி ஆட்களினுடைய எண்ணமாக இருக்கு. அதை கடந்த இரண்டு தலைமுறைகளாக பல விஷயங்கள்லையும் டைரக்ஷன்லயும் சினிமாட்டோகிராஃபிலையும் எல்லா ஃபீல்டுலயும் பெண்கள் வந்திருக்காங்க. இன்னும் இன்னும் பெண்கள் வருவதற்கு நாம் என்ன செய்ய வேண்டும்? ஏன் அப்படின்னு சொன்னா ஒரு மூன்றாம் பாலினத்தவரை குறித்து, முதல்ல இந்த மூன்றாம் பாலினத்தவர் அப்படின்ற பெயரே தப்பு. அப்படின்னா முதல் பாலினத்தவர் யாரு? ஆண் தான் முதல் பாலினத்தவரா அப்படின்ற கேள்வி வருது. அப்போ அவர்களை குறித்து நான் பேச முடியுமானா பேச முடியாது. ஒரு பெண்ணின் வலியைத்தான் நான் பேச முடியும், நான் உணர்வதைத்தான் நான் பேச முடியும். அப்படி ஒரு பெண் எழுத்தாளராகவோ ஒரு பெண் இயக்குனராகவோ வரும்போதுதான் அதற்கான பிரச்சனையை நம்ம பேச முடியும். அப்ப அவர்கள் பெண்கள் இன்னும் இன்னும் அதிகமாக திரையுலகில் வருவதற்கு நாம் என்ன செய்ய வேண்டும் அப்படின்றத சொல்லுங்க.